നമസ്കാരം, KGFൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഹോമിയോ മരുന്നിൻ്റെ ഒരു വിശദീകരണമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മൾ ആടുകൾക്ക് ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഗർഭിണിയാകാനുള്ള സാധ്യത കുറയും. അപ്പോൾ അങ്ങനെ ഹോർമോൺ ചേഞ്ചസ് വരുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ആടുകൾ ചെന പിടിക്കാതെ തന്നെ കാമ്പിൽ പാലിറങ്ങുന്ന അവസ്ഥയൊക്കെ. അതുപോലെ സ്യൂഡോ പ്രഗ്നൻസി വരാം. ഇതൊക്കെ ഹോർമോൺ വ്യതിയാനത്തിൽ വരുന്നതാണ്. അങ്ങനെയുള്ള ആടുകൾക്ക് പിന്നീട് നമ്മൾ ചെന പിടിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ഹോമിയോ മരുന്നുകളാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അതുപോലെ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നീണ്ട കാലം മതിയൊന്നും വരാതെ നിൽക്കുന്ന ആടുകൾക്കും ഈ ഹോമിയോ മരുന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആടുകൾക്ക് ഹോർമോൺ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ, ആദ്യത്തെ മരുന്നിൻ്റെ പേരാണ് മെൻസോ എയ്ഡ് എന്ന് പറയും. മെൻസോ എയ്ഡ് എന്ന് പറയുന്ന ഒരു സിറപ്പാണ്. ആ സിറപ്പ് ആടുകൾക്ക് കൊടുക്കുന്നത് ആടുകളിൽ മതി ഉണ്ടാകാനായിട്ട് വളരെ സഹായിക്കുന്ന ഒന്നാണ്. മെൻസോയിഡ് സിറപ്പ് ആടുകൾക്ക് കൊടുക്കുന്നത് ആദ്യം ആടിനെ വിരയിളക്കുക. വിരയിളക്കിയതിന് ശേഷം ഒരു 3-4 ദിവസം കഴിയുമ്പോൾ മെൻസോയിഡിൻ്റെ സിറപ്പ് അത് ഒരു 10 ml രാവിലെ കൊടുക്കുക, 10 ml വൈകുന്നേരം കൊടുക്കുക. അങ്ങനെ 15 ദിവസമാണ് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കേണ്ടത്. മിക്കവാറും ഈ 15 ദിവസത്തിനുള്ളിൽ തന്നെ ചിലപ്പോൾ ഈ 5 ദിവസം 6 ദിവസം അല്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിലൊക്കെ ചിലപ്പോൾ ആട് മതിയിലേക്ക് വരും. അങ്ങനെ മതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആടിനെ ക്രോസ് ചെയ്യിക്കാം. ഈ മെൻസോയിഡിനോടൊപ്പം ഹോമിയോയിൽ ഒരു മരുന്ന് കൂടെ കൊടുക്കാൻ പറയുന്നുണ്ട്. അതിൻ്റെ പേരാണ് ബോവിസ്റ്റ 30 എന്ന് പറയും. ബോവിസ്റ്റ 30 എന്ന് പറയുന്ന മരുന്ന് കൊടുക്കുന്നത് 10 തുള്ളി 10 മില്ലി വെള്ളത്തിൽ ചേർത്തിട്ട് അതും ഈ രാവിലെയും വൈകുന്നേരവും മെൻസോയിഡിനൊപ്പം കൊടുക്കാം. മെൻസോയിഡ് എന്ന് പറഞ്ഞ സിറപ്പ് കൊടുത്ത് ഒരു 10 അല്ലെങ്കിൽ 15 മിനിറ്റിന് ശേഷം മാത്രമേ ബോവിസ്റ്റ 30 എന്ന് പറഞ്ഞ മരുന്ന് കൊടുക്കാൻ പാടുള്ളൂ. ഈ ആടുകൾ ഒരു പ്രസവം കഴിഞ്ഞു, പക്ഷേ അടുത്തൊന്നും പെട്ടെന്ന് മതി കാണിക്കുന്നില്ല. ഒരു 3 മാസം കഴിഞ്ഞു അല്ലെങ്കിൽ 4 മാസം കഴിഞ്ഞു മതിയിൽ വരുന്നില്ല. അങ്ങനെയുള്ള സമയത്തും ആടുകൾക്ക് ഈ മെൻസോയിഡ് എന്ന് പറഞ്ഞ സിറപ്പ് കൊടുക്കാം. അത് കൊടുക്കുന്ന രീതിയും കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം ഈ മെൻസോയിഡിൻ്റെ സിറപ്പ് അതൊരു 10 മില്ലി ഞാൻ പറഞ്ഞ പോലെ രാവിലെയും വൈകുന്നേരം കൊടുക്കുക. അതിനോടൊപ്പം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഒരു മുട്ട എടുക്കുക, അതിലേക്ക് അല്പം മീനെണ്ണ ചേർക്കുക, ഇത് രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിനുശേഷം ഒരു സിറിഞ്ച് വഴി വലിച്ച് ആടിൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നിങ്ങൾ 7 ദിവസം കൊടുത്തു നോക്കും. മിക്കവാറും ഒരു 90% ഈ 7 ദിവസത്തിനുള്ളിൽ ആട് മതിയിൽ വരും. പിന്നെ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് വീട്ടിൽ മുട്ടനാടുണ്ടെങ്കിൽ മുട്ടൻ്റെ ഒപ്പം കൂട്ടിൽ കയറ്റി കെട്ടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. ഒരു 5 ദിവസത്തിനുള്ളിലൊക്കെ ആടിനെ മതിയിളകി ക്രോസ് ചെയ്യിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു ഗുണം ഈ മെൻസോയിഡ് കൊണ്ട് ഉണ്ട്.